എന്നാലേ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോയി നോക്കാം.
എൻ്റെ കൊച്ചു പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത ഒരു പച്ചക്കറി വെച്ചിട്ടാണ് ഇന്നത്തെ ഐറ്റംസ്. കണ്ടോ, ചുവന്ന വെണ്ടയൊക്കെ ഉണ്ട് എനിക്ക്. മഴയത്ത് ഒരുപാട് നശിച്ചു പോയി. ഇപ്പോഴും എന്നാൽ വെണ്ട ഉണ്ടായി വരുന്നുണ്ട്. ഇതിൽ നിന്ന് മൂത്ത് പോയ രണ്ട് മൂന്ന് വെണ്ട എടുത്തിട്ട് ഒരു കൊണ്ടാട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അവരെയൊക്കെ മുളച്ച് വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരു അഞ്ച് വെണ്ട അത്രയേ ഉള്ളൂ. നന്നായിട്ട് മൂത്ത് പോയി. ഇത് തോരനൊന്നും വെക്കാൻ കൊള്ളൂല. എന്നാൽ പിന്നെ നമുക്ക് ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. അത് ചെറുതായി കട്ട് ചെയ്തെടുത്ത് അതിൽ തൈരും മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ഒരു മൂന്ന് നാല് ദിവസത്തെ വെയിൽ കൊള്ളേണ്ടി വരും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി ഉണങ്ങിക്കിട്ടാൻ. നല്ലതുപോലെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇത് സൂക്ഷിച്ച് വെക്കുമ്പോൾ പൂപ്പൽ വന്നു പോകും. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് കോരി നോക്കാം. കയ്പക്കൊണ്ടാട്ടമൊക്കെ പോലെ തന്നെയാണ്, ഒരു ഒരു വേറിട്ടൊരു രുചി. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം.
ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. കയ്പ കൊണ്ടാട്ടം അതൊക്കെ പോലെ തന്നെയാണ്, നല്ല രുചിയുണ്ട്.
ഇതുപോലെ എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ.